സോഷ്യൽ മീഡിയകളിൽ ഏറെ ചർച്ചയായ, ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന kollam ജില്ലയിലെ karunagapalli cheruazheekkal sree kashi viswanadha ക്ഷേത്ര സമർപ്പണം 2024 ഫെബ്രുവരി 25-ന് നടക്കും. തങ്കക്കൊടിമരത്തോടുകൂടി പൂർണ്ണമായും കൃഷ്ണശിലയിൽ തമിഴ്നാട് ശൈലിയിലാണ് 7 വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ അതിപ്രസിദ്ധമായ 12 മഹാശിവക്ഷേത്രങ്ങളുടെ ജ്യോതിർലിംഗങ്ങളാണ് ചുറ്റമ്പലത്തിന്റെ മുൻവശത്തായി പാറയിൽ ഇവിടെ കൊത്തിവച്ചിരിക്കുന്നത്. ഒരു വശത്ത് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും മറുവശത്ത് ദേശത്തിന്റെ ചരിത്രവും ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ കഥാരൂപത്തിൽ പാറയിൽ ഇവിടെ കൊത്തിവച്ചിട്ടുണ്ട്. പിൻവശത്തായി ദശാവതാരങ്ങളും കാണാം. ഒരുപക്ഷേ ഇന്ത്യയിൽ ഇത് ആദ്യമാകാം. കാശിയിൽ നിന്നും ലഭിച്ച വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്നൊരു ഐതിഹ്യം ഉള്ളതിനാൽ വാരാണസി ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ കാശി മഹന്ത് ശ്രീകാന്ത് മിശ്രയാണ് ഫെബ്രുവരി 25 ഞായറാഴ്ച 5 മണിക്ക് ക്ഷേത്ര സമർപ്പണം നടത്തുന്നത്. തുടർന്ന് തെന്നിന്ത്യൻ താരവും നർത്തകിയുമായ Lekshmi Gopalaswamiയുടെ നൃത്തവും ഉണ്ടാകും. ഫെബ്രുവരി 21 ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് നടന്ന സമൂഹ പൊങ്കാലയ്ക്ക് ഭദ്രദീപം പ്രകാശനം നടത്തിയത് പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയായിരുന്നു. ഫെബ്രുവരി 22 വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവീക്ഷേത്രം തന്ത്രി ഡോക്ടർ കെ രാമചന്ദ്ര അഡിഗയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സർവൈശ്വര്യ പൂജയും ക്ഷേത്രത്തിൽ നടക്കും. ഫെബ്രുവരി 28 മുതൽ മാർച്ച് 8 വരെ ശിവരാത്രി മഹോത്സവവും നടക്കും. ഇതിനകം തന്നെ നിരവധി പേരാണ് പൂർണ്ണമായും ശിലയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം കാണാനായി ഓരോ ദിവസവും ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. News desk, Posto News.